Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു പ്രത്യേക അതിഥികളാണ് നമ്മുടെ വീട്ടിൽ കിട്ടിയ വന്നേക്കണേ. എവിടെ നിന്ന് വന്നെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങൾ ഡബ്ല്യുവിൻ്റെ കൊര കേട്ടിട്ട്, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ എൻ്റെ പട്ടിക്കുട്ടിയാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഒന്നും കൂടി പറയണേ. അവൻ്റെ കൊര കേട്ടിട്ട് ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അവിടെ ഓട്ടോറിക്ഷയുടെ എൻജിൻ്റെ ഉള്ളിൽ, എൻജിൻ്റെ ഉള്ളിൽ, ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ പോലല്ല, എൻജിൻ്റെ ഉള്ളിൽ മൂന്ന് കണ്ണുകൾ. അപ്പോൾ ഞാൻ മൂന്ന് കണ്ണ് കണ്ടപ്പോൾ ഞാൻ പപ്പേനെ വിളിച്ച് ഞാൻ ടോർച്ചും കൊണ്ട് പോയി നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു പൂച്ചക്കുഞ്ഞുങ്ങളായിരിക്കും എന്നാണ്. അപ്പോൾ ദേ നോക്കിയപ്പോൾ എന്താ പൂച്ചനെ പോലെ സമയമേ ഇല്ല. അപ്പോൾ പിന്നെ എനിക്ക് വേറെ എന്തിൻ്റെ കുഞ്ഞാണ്, ഞാനപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈശ്വരാ മൂന്ന് പട്ടിക്കുട്ടി ആവണേ, എനിക്കപ്പോൾ എടുത്ത് വളർത്താലോ എന്നൊക്കെ. അപ്പോൾ ദേ നോക്കിയപ്പോൾ എന്താ മൂന്ന് കുഞ്ഞ് നല്ല ഭംഗിയുള്ള എന്താ സാധനം എന്ന് എനിക്ക് തന്നെ അറിയത്തില്ലായിരുന്നു. പിന്നെ പപ്പയാണ് പറഞ്ഞത് ഇത് മരപ്പെട്ടിയുടെ കുഞ്ഞുങ്ങളാന്ന്. അങ്ങനെ ദേ ഇവനാണെങ്കിൽ ഡബ്ല്യുവിനാണെങ്കിൽ ഒട്ടും പറ്റില്ല. ഞാൻ അതുങ്ങളുടെ അടുത്ത് നിൽക്കണത് പോലും അവന് സഹിക്കാൻ പറ്റാത്ത കാര്യം. ഇവൻ എന്നെ നോക്കി കുരച്ചോണ്ടേയിരിക്കുകയാണ്. അതുങ്ങൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ ശരിയാക്കണ രീതിയിലാണ് അവൻ്റെ കുരയ്ക്കല്. അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഇതുങ്ങളുടെ അടുത്തൊന്നും ഞാൻ ചെന്ന് അപ്പം തന്നെ അവൻ അവിടെ നിന്ന് തുടങ്ങും. ഞാൻ ആ തിരിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ ആശ്വസിപ്പിച്ചിട്ട് വരാട്ടോ. അവനെ ആശ്വസിപ്പിക്കുമ്പോൾ അവൻ ഓക്കെ ആവും. കണ്ട, ഞാനിങ്ങനെ സോപ്പൊക്കെ ഇട്ട് അവനെ ആശ്വസിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവൻ ശരിയായി. പക്ഷെ തീരെ ഞാൻ അതുങ്ങളുടെ അടുത്തൊന്ന് ചെന്ന് നിന്നാൽ മാത്രം മതി, പിന്നെ അവൻ പഴയ പോലെ തന്നെ കുരച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇവൻ്റെ കൊര കേട്ടിട്ട് ഇതുങ്ങളാണെങ്കിൽ പാവങ്ങൾ പേടിച്ച് പേടിച്ചിരിക്കുകയാണ് ഈ ഗാംഭീര്യ ശബ്ദം കേട്ടിട്ട്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ വന്നിട്ട് എനിക്കറിയാൻ പാടില്ല മനുഷ്യന്മാർക്ക് അങ്ങനെ ഇത്രയും ഇതാവാൻ പറ്റണേന്ന്. കുറേ ആൾക്കാർ എന്നോട് ഇതിനെ തരോ, മരപ്പെട്ടീനെ കൊന്ന് തിന്നൂലേ, എനിക്കറിയത്തില്ല കൊന്ന് തിന്നോന്ന്, അതിനെ തിന്നാൻ പാടില്ല, അപ്പം ഇത് അതിന് വേണ്ടി തരോന്നൊക്കെ ചോദിച്ചു. ഞാൻ ഓടിച്ച് വിട്ട്. കാരണം കുഞ്ഞിതുങ്ങൾ എങ്ങനെ തോന്നുന്നെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പാലുകുടി പോലും മാറിയിട്ടില്ല, അത്രയും കുഞ്ഞുങ്ങളാണ്. അത് എന്നിട്ട് ഞാൻ കുറേ ദേഷ്യമൊക്കെ പെട്ട് അവരോട് അവരപ്പോൾ പോയൊക്കെ ചെയ്ത്. അങ്ങനെ ഞങ്ങളിതേ കസിൻസൊക്കെ വന്നിട്ടുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. ആൻറ്റിമാർ, അങ്കിൾമാർ, ചേട്ടന്മാരൊക്കെ ഓടി വന്നേക്കാണ്. അത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ മരപ്പെട്ടിയുടെ കുഞ്ഞിനെ. അപ്പോൾ ആ ഒരു ഇതിൽ കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അത് ഞാൻ ഡബ്ല്യുവിനെ മുകളിലാക്കി, കാരണം ഇല്ലെങ്കിൽ എനിക്ക് അതിൻ്റെ അടുത്ത് നിൽക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഡബ്ല്യു നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറയാം. അവ സബ്സ്ക്രൈബ് ചെയ്യാനാണ് ഗൈസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ, ഇതിൻ്റെ അമ്മ, ഞങ്ങളെന്തായാലും ഇതിൻ്റെ അമ്മ അമ്മ രാത്രി ആകുമ്പോൾ ഇതിൻ്റെ അമ്മ വരും. ഇന്നലെ വേറൊരു വീട്ടിൽ വന്ന് അന്വേഷിച്ചായിരുന്നു, പക്ഷെ ഇത് ഇവിടെയെന്ന് ഞങ്ങൾക്കും അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ രാത്രി ആകുമ്പോൾ ദേ ഇതുങ്ങൾ ആക്റ്റീവ് ആവുന്നത് രാത്രിയാണ്. രാവിലെ ഫുൾ കിടന്നുറക്കമാണ്. ഞങ്ങൾ പാലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രി ആകുമ്പോൾ ഇതിനെ ഡബ്ല്യൂവിനെ മുകളിൽ ഇട്ടിട്ട് ഇതിനെ അഴിച്ചു വിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മ വന്ന് കൊണ്ടുപോയിക്കോളും. അങ്ങനെ ദേ പാലൊക്കെ കുടിക്കുമ്പോൾ മടമടാന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കുഞ്ഞ് ക്യൂട്ടായ മൂന്നെണ്ണം. പക്ഷെ ചീറ്റണൊക്കെ ഉണ്ട് കേട്ടോ. ഡബ്ല്യുവിനെ കണ്ട അപ്പം ചീറ്റൽ തുടങ്ങും. ഡബ്ല്യുവിൻ്റെ ശബ്ദം കേട്ടാൽ മതി, അപ്പം ചീറ്റൽ തുടങ്ങും. അപ്പോൾ അത്രയുള്ള ഇതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ പാർട്ട് ടു ഉണ്ടാവും. അമ്മ വരുമ്പോൾ ഞാൻ പാർട്ട് ടു വഴി അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇനി ഇതിനെ കാട്ടിലേക്ക് വിടാൻ സമയമായി ഗായ്സ്. അപ്പോൾ ഞാൻ അത് പാർട്ട് ടു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നോക്കി എന്ത് പെട്ടെന്ന് ഇത് കുടിച്ചു തീർക്കണേ, മൂന്നെണ്ണം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ video. Tata, bye bye, okay, see you.
The things you.